എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറു കഥയാണ്. കഥയുടെ പേര് കുരങ്ങച്ചന്റെ വയലിൻ. സ്വന്തം കാട് മടുത്തതുകൊണ്ടല്ല കുരങ്ങച്ചൻ അടുത്ത കാട്ടിലേക്ക് യാത്രയായത്. ആഹാരത്തിനുള്ള വകയൊക്കെ കുറഞ്ഞു വരികയാണെന്ന ബോധ്യം കൊണ്ടാണ്. മഹാഭാഗ്യവാനായിരുന്നു അവൻ. അതുകൊണ്ടാണല്ലോ വൃദ്ധനും നല്ലവനുമായ ഉറാങ് ഊട്ടാന്റെ അടുത്ത് തന്നെ അവൻ ചെന്നുപെട്ടത്. അവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ഉറാങ് ഊട്ടാൻ തന്നോടൊപ്പം താമസിക്കാൻ അവനെ അനുവദിച്ചു. "അമ്മാവാ, അങ്ങേക്കുള്ള ആഹാരവും കൂടി ഞാൻ എത്തിച്ചുകൊള്ളാം." കുരങ്ങച്ചൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഉറാങ് ഊട്ടാനുണ്ടായ സന്തോഷം കുറച്ചൊന്നുമായിരുന്നില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വളരെയേറെ അടുത്തു. അസ്ത്രവിദ്യയിലും വയലിൻ വായനയിലും വൈദഗ്ധ്യമുള്ള അമ്മാവൻ ആ വിദ്യ രണ്ടും കുരങ്ങച്ചനെ പഠിപ്പിച്ചു. വർഷം രണ്ട് കടന്നുപോയത് അറിഞ്ഞേയില്ല. ഒരു ദിവസം കുരങ്ങച്ചൻ പറഞ്ഞു: "അമ്മാവാ, ഒന്ന് നാട്ടിൽ പോകണമെന്നൊരു മോഹം. എന്റെ ആൾക്കാരൊക്കെ അവിടെയാണല്ലോ. അമ്മാവൻ അനുവദിച്ചാൽ. " "മോനേ, അങ്ങനെയൊരാശ തടയാൻ ഈ അമ്മാവന് പറ്റുമോ? പോയി വരൂ. " രണ്ട് കൈയും തലയിൽ വെച്ച് അവനെ അനുഗ്രഹിച്ചുകൊണ്ട് തന്റെ അമ്പും വില്ലും അവന് കൊടുത്തിട്ട് പറഞ്ഞു: "നിനക്കിവ തുണയായിരിക്കും. മാന്ത്രിക സ്പർശമുള്ളതാണ് രണ്ടും. സുരക്ഷിതമായി മടങ്ങിവരിക. " സ്വന്തം കാട്ടിലെത്തിയ കുരങ്ങച്ചൻ ആദ്യം കണ്ടുമുട്ടിയത് ചെന്നായയെയായിരുന്നു. അവർ പരസ്പരം വിശേഷങ്ങളൊക്കെ കൈമാറി. ഒടുവിൽ ചെന്നായ പറഞ്ഞു. "എന്റെ പൊന്നു സ്നേഹിതാ, വിശന്നിട്ട് വയ്യ. രാവിലെ മുതൽ ഒരു കാട്ടുമാനിന്റെ പിന്നാലെ കൂടിയതാ. എന്നെ വെട്ടിച്ച് അവൻ ഓടിക്കളയും. ഇവിടെ എവിടെയോ അവനുണ്ട്. തളർന്നെടോ. " "ഓ, ഇതാണോ കാര്യം? അതിലിതെന്തിത്ര വിഷമിക്കാനിരിക്കുന്നു? ദാ ഇത് കണ്ടോ, ഇവനെ ഒന്ന് ഉപയോഗിച്ചാൽ എത്ര ദൂരമുള്ള മാനും ദിം അവനെ ഒന്ന് കാണിച്ചു തന്നാൽ മതി. " തന്റെ മുതുകിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന അമ്പും വില്ലും കാണിച്ചുകൊണ്ട് കുരങ്ങച്ചൻ വെളിപ്പെടുത്തി. അമ്പും വില്ലും തയ്യാറാക്കി അവൻ ഒരുങ്ങി നിന്നു. ഏറെ നേരം കഴിഞ്ഞില്ല, ചെന്നായ സന്തോഷത്തോടെ പറഞ്ഞു: "ദാ നോക്കവിടെ. കുരങ്ങൻ വില്ലു കുലച്ചു. മാൻ പിടഞ്ഞു വീണ് ചത്തു. കുശാലായ ഭക്ഷണം. " കുരങ്ങനോട് ഒരു നന്ദിവാക്കുപോലും ചെന്നായ പറഞ്ഞില്ല. പകരം അമ്പും വില്ലും തനിക്ക് നൽകണമെന്ന് ശഠിക്കുകയാണ് ചെയ്തത്. "പറ്റില്ല, ഇത് ഞാൻ തരില്ല. " കുരങ്ങൻ തീർത്തു പറഞ്ഞു. അവരുടെ ആ വാഗ്വാദത്തിനിടയിലാണ് കുറുനരി അവിടെ എത്തിയത്. ചെന്നായ കുറുനരിയോട് പറഞ്ഞു: "ചേട്ടാ, എന്റെ അമ്പും വില്ലും ഇവൻ മോഷ്ടിച്ചു. " കുറുനരി ഇരുവരുടെയും വാദപ്രതിവാദങ്ങൾ കേട്ടു. ഒടുവിൽ പറഞ്ഞു: "ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് കഴിയുന്നില്ല. കാട്ടുകോടതിക്ക് മുന്നിൽ നമുക്ക് പ്രശ്നം അവതരിപ്പിക്കാം. കോടതി കൂടുന്നതുവരെ തർക്കത്തിനു കാരണങ്ങൾ വസ്തു താൻ സൂക്ഷിക്കുമെന്നും കുറുനരി വെളിപ്പെടുത്തി. ചെന്നായ ആ അഭിപ്രായം പെട്ടെന്ന് തന്നെ അംഗീകരിച്ചു. കുരങ്ങനും അത് സമ്മതിക്കേണ്ടി വന്നു. എന്നാണ് കോടതി കൂടുന്നതെന്ന് മുഖ്യ വിധികർത്താവായ സിംഹവുമായി കൂടിയാലോചിച്ച് പറയുന്നതാണ്. അമ്പും വില്ലും ഉപയോഗിച്ച കുറുനരി അത് വളരെ നല്ലതെന്ന് മനസ്സിലാക്കി. അടുത്ത ദിവസം ചെന്നായയുടെ അടുക്കലേക്ക് കുറുനരി നയത്തിൽ ചോദിച്ചു, "എടോ, വാസ്തവത്തിൽ അമ്പും വില്ലും നിന്റെ തന്നെയാണോടേ? " അതിന് ചെന്നായ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ഒരു കള്ളച്ചിരി ചിരിച്ചു. "നിന്റെ ആണെങ്കിലും അല്ലെങ്കിലും അടുത്തയാഴ്ച കോടതി കൂടും. നിനക്കനുകൂലമായി ഞാൻ നിൽക്കാം. പക്ഷേ ബാക്കി എന്താണെന്നറിയാൻ വേണ്ടി ചെന്നായ ഒരു ചോദ്യഭാവമെറിഞ്ഞു. "ഒരു ദിവസം നിന്റെ കയ്യിലായെങ്കിൽ അടുത്ത ദിവസം എന്റെ കയ്യിൽ. എന്തേ? " അല്പം ആലോചിച്ചിട്ട് ചെന്നായ വ്യവസ്ഥ അംഗീകരിച്ചു. സിംഹം, പുലി, കുറുനരി, മറ്റ് നാലഞ്ച് മൃഗങ്ങൾ. അതാണ് കാട്ടുകോടതി. തർക്കവിതർക്കങ്ങൾ കാര്യമായി നടന്നു. കുരങ്ങന് തന്റെ വാദം ഭംഗിയായി അവതരിപ്പിക്കാനായില്ല. കുറുനരിയാകട്ടെ ചെന്നായയ്ക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ എല്ലാം കുരങ്ങന് എതിരായി. മോഷണം വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റമാണെന്ന് കാട്ടുനിയമം. ഒരിളവോടുകൂടി കുരങ്ങനും വധശിക്ഷ ലഭിച്ചു. എന്തെങ്കിലും ഒരു കാര്യം അവന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാവാം. അതാണ് അവനുള്ള ആനുകൂല്യം. വയലിൻ തന്റെ മാന്ത്രിക വയലിനിലൊരു പാട്ടു പാടണം. അതാണവന്റെ ആഗ്രഹം. കുരങ്ങൻ വയലിൻ പതിയെ വായിക്കാൻ തുടങ്ങി. പാട്ട് മുന്നോട്ടു നീങ്ങവേ സിംഹമടക്കമുള്ള മൃഗങ്ങൾ നൃത്തച്ചുവടുകൾ വയ്ക്കുവാൻ തുടങ്ങി. കുരങ്ങൻ പാതിയടഞ്ഞ കണ്ണുകളുമായി നിന്നു. പാട്ടിന് തീവ്രതയേറി. നൃത്തച്ചുവടുകൾ ഭ്രാന്തമായി. കുരങ്ങൻ പാട്ടു തുടർന്നു. നൃത്തം നിർത്തുന്നതിനും ഒരു മൃഗത്തിനും കഴിയുന്നില്ല. "പ്ലീസ്, പാട്ടു നിർത്തൂ. " സിംഹം ദയനീയമായി അപേക്ഷിച്ചു. ക്ഷീണിച്ച് അവശരായി രണ്ടുമൂന്ന് മൃഗങ്ങൾ കുഴഞ്ഞുവീണു. ഒടുവിൽ സിംഹം പിന്നെയും പറഞ്ഞു, "പാട്ടു നിർത്തൂ, പ്ലീസ്. എന്റെ സിംഹാസനം പോലും നിനക്ക് തരാം. " ഒടുവിൽ സിംഹവും പുലിയും ഒന്നിച്ചലറി. "വിധി പിൻവലിച്ചിരിക്കുന്നു. അമ്പും വില്ലും കുരങ്ങന് തന്നെ. " പെട്ടെന്ന് തന്നെ തന്റെ അമ്പും വില്ലും എടുത്തുകൊണ്ട് കുരങ്ങൻ തൊട്ടടുത്ത മരത്തിലേക്ക് ചാടിക്കയറി. കുരങ്ങൻ വീണ്ടും പാട്ടു തുടങ്ങിയാലോ എന്ന് പേടിച്ച സിംഹവും പുലിയും പെട്ടെന്ന് സ്ഥലം വിട്ടു. ചതിയിലൂടെ നേടുന്നതൊന്നും ശാശ്വതമല്ലെന്നറിയുക എന്നു തുടങ്ങുന്ന പാട്ട് പാടിക്കൊണ്ട് കുരങ്ങൻ അല്പസമയം കൂടി അവിടെ ഇരുന്നിട്ട് സ്ഥലം വിട്ടു. എങ്ങനെയുണ്ട് കുരങ്ങന്റെ കഥ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.